ബിഗ്‌ബോസ് താരവും സ്റ്റാർ മാജിക് താരവുമായ അനുമോളെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുകയാണ്. അക്കൂട്ടത്തിൽ അനുമോള് പതിനാറ് ലക്ഷം രൂപയോളം പി ആർ വർക്കിന് വേണ്ടി ചിലവഴിച്ചിട്ടാണ് ബിഗ്‌ബോസ് മലയാളംസീസൺ സെവനിലേക്ക് എത്തിയത് എന്നുള്ള വാർത്തയും ഇതിനിടയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അതിന്റെ സത്യങ്ങൾ തേടി പോയിരിക്കുകയാണ് ബിഗ്‌ബോസ് ഷോയെ സ്നേഹിക്കുന്ന ആരാധകരെല്ലാവരും. അങ്ങനെ അനുവിന്റെ വീട് വരെ എത്തിയെന്ന് പറഞ്ഞേ മതിയാകൂ. തിരുവനന്തപുരം സ്വദേശിയാണ് അനു. തനി ഗ്രാമീണ കുടുംബത്തിലെ അംഗമായതുകൊണ്ട് തന്നെ ഗ്രാമീണത എന്നും അനുവിൽ തുളുമ്പാറുണ്ട്. അനുവിന്റെ അച്ഛൻ പണിത വീട്ടിൽ തന്നെയാണ് അനുവും കുടുംബവും താമസിക്കുന്നത്. എന്നാൽ വീട് രണ്ട് നിലയാണ്. രണ്ട് നില വീടിന്റെ മുകൾ ഭാഗം ഷീറ്റ് കൊണ്ടാണ് പണിതിരിക്കുന്നത്. അവിടെ വാർപ്പാക്കാൻ പോലും ആ കുടുംബം തയ്യാറായിരുന്നില്ല. അതിൽ നിന്നും തന്നെ അനുവിന്റെ സാമ്പത്തികം എത്രമാത്രമുണ്ട് എന്ന് ആരാധകരെല്ലാവരും ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. അനു പറഞ്ഞിരുന്നു പതിനാറ് ലക്ഷം രൂപയൊന്നും പി ആറിന് കൊടുക്കാൻ തന്റെ കയ്യിലില്ല എന്ന്. സ്റ്റാർ മാജിക്കിൽ വരുന്ന സമയത്ത് സ്റ്റാർ മാജിക്കിൽ അണിഞ്ഞിരുന്ന വസ്ത്രങ്ങളൊക്കെ തന്നെയും അധികവും താൻ സ്വന്തം സ്റ്റിച്ച് ചെയ്തതായിരുന്നു. അത്രയും പണം ലാഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു തുണികളെല്ലാം സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിച്ചത്. അങ്ങനെയുള്ള അനു പതിനാറ് ലക്ഷം രൂപയോളം പി ആർ വർക്കിന് വേണ്ടി കൊടുക്കുമോ എന്നായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിൽ ആരാധകരെല്ലാവരും ചർച്ച ചെയ്തത്. പിന്നീട് അതിന്റെ സത്യങ്ങൾ തന്നെയായിരുന്നു പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. അങ്ങനെ അതിന്റെ സത്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കണ്ടെത്തിയിരിക്കുകയാണ്. പതിനാറ് ലക്ഷം രൂപയോളം സാമ്പത്തികമായി വെറുതെ ഒരു പി ആർ വർക്കിന് കൊടുക്കാൻ വേണ്ടിയുള്ളത് മാത്രം അനുവിനില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയായാലും അനു അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാകില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം അത്ര വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നും അനുവിനില്ല. തുച്ഛമായ വരുമാനം കൊണ്ട് തന്നെയാണ് അനുവും കുടുംബവും ജീവിക്കുന്നത്. ചേച്ചിക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്. ആ സമ്പാദ്യത്തിലാണ് ചേച്ചി ജോലി ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിനോടൊപ്പം തന്നെ അച്ഛൻ പണിത വീട്ടിൽ തന്നെയാണ് അനുവും കുടുംബവും താമസം. അങ്ങനെയുള്ള അനുവിന് പതിനാറ് ലക്ഷം രൂപ അങ്ങനെ വെറുതെ പി ആർ വർക്കിന് വേണ്ടി കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. എല്ലാവരെയും പോലെ തന്നെ ചെറിയ രീതിയിൽ പി ആർ വർക്ക് അനുവിനുണ്ട്. അതല്ലാതെ സാമ്പത്തികമായി അത്ര മുൻനിരയിലൊന്നുമല്ല നമ്മുടെ അനുമോള് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്തായാലും അനുവിന്റെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അനുവിന് പി ആർ വർക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പറയാൻ മറക്കരുത്.